ഹായ്, നമസ്കാരം. വ്യത്യസ്തമായൊരു കാഴ്ചയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിരുന്നു നമ്മൾ കുമ്മിളിനടുത്തുള്ള ഒരു parayambalam. കുമ്മിളിൽ നിന്നും പാറയമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ കുറച്ച് ദൂരം വരുമ്പോൾ റോഡ് വക്കത്ത് കുറച്ച് പട്ട ഉണക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതെന്ത് പട്ടയാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അത് കറുകപ്പട്ടയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. കറുകപ്പട്ടയെക്കുറിച്ച് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയായിരിക്കും. ബിരിയാണിയിലും അങ്ങനെയുള്ള മറ്റു വിഭവങ്ങളിലും ഇല്ലേ മസാലയോടൊപ്പം ചേർക്കുന്നതാണ് karukapatta. കറുകപ്പട്ടയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും എല്ലാം ഇന്ന് നമ്മൾ കാണാൻ പോവുകയാണ്. ഇവിടെ ഒരു വീട്ടിൽ ഒരു ചേച്ചിയുടെ നേതൃത്വത്തിൽ അവർ കുറച്ച് പേര് ചേർന്ന് ഈ കറുകപ്പട്ടയുടെ ബിസിനസ്സാണ്. അപ്പോൾ അതെന്താണ്, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ചും കണ്ടു അറിയാം. ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ നല്ല മണം അടിച്ചു തുടങ്ങി അല്ലേ ഇതിൻ്റെ പട്ടയിൽ നിന്ന്. ചേച്ചി, ഇത് കറുക മരമാണ് അല്ലേ?
ആ, karukapatta എടുക്കുന്ന മരം.
മരം ഈ ഭാഗത്ത് ഇഷ്ടം പോലെയുണ്ട്.
ആ, ഇവിടെ കൊണ്ട് ദാണ്ടേക്കുന്ന അതാ അതാണ് ഇത്.
kummil ഭാഗത്ത് ഇഷ്ടം. ഇതെന്ന് കറുക എന്ന് പറഞ്ഞാൽ നമ്മള് നമ്മളെ വയണ രണ്ട് രണ്ടാണ്.
വയണയല്ല, കറുക. വയണ വേറെ, കറുക വേറെ.
ആ ഹാ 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 ആ ഹാ കണ്ടാൽ വയണ എന്ന് തോന്നും, പക്ഷെ വയണയുടെ മറ്റൊരു ടൈപ്പാണ് കറുക അല്ലേ?
വയണ നീള ഇലയാണ്. ആ
വയണ ഇല കുറച്ചുകൂടെ നീളമുള്ളതായിരിക്കും, ഇത് നീളം കുറഞ്ഞത്.
ആ വയണ ഇല നീളമുള്ളതാണ്ട് ആ ചെടിയുടെ ഇല പോലെ വയണ നീളമുള്ളതല്ലേ.
ആ ശരി ശരി. ആ ഈ നിൽക്കുന്നതാണ് കറുക ഇല. ഇത് അപ്പോൾ ഇതാണ് കറുക എന്ന് പറയുന്നത്. ബാക്കി ഈ ചേച്ചിയോട് തന്നെ, ഈ ചേച്ചിയാണ് നമ്മളിവിടെ ഒരു കറുകപ്പട്ടയുടെ ബിസിനസ് ചെയ്യുന്നത്. ചേച്ചി, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചേച്ചി ഒന്ന് പറയാമോ?
ഇത് ഞങ്ങൾ ഓരോ വീട്ടുകളിൽ പോയി ഉള്ളിടത്തുനിന്ന് മരം വാങ്ങി അതിനെ ആളിനെ കൊണ്ട് മുറിപ്പിച്ച് കൊണ്ടുവന്ന് ഇതുപോലെ ഞങ്ങൾ സ്വയം തൊഴിലായിട്ട് ചെയ്യുന്നു.
ചെയ്യണം. ഇത് നിങ്ങൾ കുടുംബശ്രീയുടെ എന്തെങ്കിലും സംരംഭമാണോ? അത് അല്ല, പേര് ചേർന്നുള്ള ഒരു കൂട്ടായ്മ പോലെ ചെയ്യുന്നു.
കുടുംബശ്രീ അല്ല, അല്ല ഞങ്ങൾ കുറച്ച് നമ്മൾ അയൽവക്കക്കാർ ചേർന്ന് ചെയ്യുന്നു ചെയ്യുന്നു.
ഇത് തടി മേടിച്ച് മുറിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതേ കണക്ക് ഇതിൻ്റെ പട്ടയാണ് എടുക്കുന്നത്,
ആ, പട്ട ചെത്തിയെടുക്കും, മറ്റേ വിറകിന് കൊടുക്കും.
വിറകിന് കൊടുക്കും.
തടി വിറകിന് കൊടുക്കും.
അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് ഒന്നുകൂടെ പറയാമോ? ഈ പട്ട എടുക്കുന്നത് തൊട്ട് ഇത് ഉണക്കി എങ്ങനെയാണെന്നുള്ളത്.
മരം വാങ്ങി കൊണ്ടുവന്നിട്ട് അതിൻ്റെ വാളുകാരെ കൊണ്ട് മുറിപ്പിച്ച്, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ ഞങ്ങൾ തന്നെ മുറിക്കും.
ആ
മുറിച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അടുക്കി വെച്ചിട്ട് കണ്ട് ഇതുപോലെ കുറേശ്ശെ എടുത്ത് ചീകി കരിന്തൊലി ചുരണ്ടിയിട്ട് അതിനെ ചീകി പിന്നെ അതിനെ ഉണക്കി.
ഉണക്കിയെടുക്കും. അവൾ അച്ഛൻ ഇതായിരുന്നു പണി.
അമ്മ അമ്മ ആ അമ്മ പറയണം, അമ്മ പറയണം. ആ
അവളെ അച്ഛന് ഇതായിരുന്നു പണി.
ആ
അത് മോളേറ്റെടുത്ത് അച്ഛൻ മരിച്ചുപോയി.
മോളേറ്റെടുത്ത്. അപ്പോൾ ഒരു കുടുംബ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന കുലത്തൊഴിലാണ് എന്ന് വേണമെങ്കിൽ പറയാം.
തന്നെ തന്നെ തന്നെ.
അമ്മയാണിത്. അപ്പോൾ ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ വലിയൊരു തടി ഇങ്ങോട്ട് തടി കൊണ്ടുവന്നിട്ട് ആ ഇതിന്റെ കരിന്തൊലി അല്ലേ?
ആ, കരിന്തൊലി.
കരിന്തൊലി ആദ്യം ചീകി കളയും.
ആ, ചുരണ്ടി അതേപോലെ ചുരണ്ടി കളഞ്ഞിട്ട് പട്ട ചീകി എടുത്ത്
ചുരണ്ടി കളഞ്ഞിട്ട് ബാക്കി ഇങ്ങനെ എടുത്തിട്ടാണ് പട്ട നമ്മൾ ചീകി എടുക്കുന്നത്. അത് നമുക്കിപ്പോൾ ഇതിൽ കാണാം. പട്ട ഇങ്ങനെ ചീകി എടുത്ത് ഇതിനെ ഇനി വീണ്ടും ചെറുതാക്കി അരിയും,
ഇത് ചെറുതായി അരിഞ്ഞ് ഉണക്കി
അരിഞ്ഞ് ഉണക്കിയാണ് ഇത് കൊടുക്കുന്നത്. വരുമാനം കിട്ടുന്നുണ്ട്.
ആ വരുമാനം കിട്ടുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ കടകളിലേക്ക് കടകളിലേക്കാണോ കൊടുക്കുന്നത് അതോ?
ഞങ്ങളിതുകൊണ്ട് തന്നെ ജീവിക്കുന്നത്. ആ, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കും.
ഇനി അവളെ അനിയത്തി ഇപ്പം വരും.
ആ ഹാ ഹാ. സുപ്രധാനമായ ഒരു സുഗന്ധദ്രവ്യമാണ് കറുവ. karuvapatta കറി മസാലയിലും ഇത് വാറ്റിയെടുക്കുന്ന തൈലം മരുന്നുകൾക്കും ഉപയോഗിക്കുന്നു. കറുവ മരത്തിൻ്റെ ശിഖരങ്ങൾ മുറിച്ച് അതിൻ്റെ തൊലി ശേഖരിച്ച് പാകപ്പെടുത്തിയെടുക്കുന്നതാണ് karuvapatta. കറി മസാലയ്ക്ക് പുറമെ ആയുർവേദത്തിലും ആദിവാസി വൈദ്യത്തിലും karuvapatta പ്രാധാന്യം അർഹിക്കുന്നു. കറുവത്തൊലി, പച്ചില, ഏലത്തരി ഇവ മൂന്നും കൂടിയതിനെ ത്രിജാതകം എന്ന് പറയുന്നു. കറുവ ദഹനശക്തിയെ വർദ്ധിപ്പിക്കും, രുചിയെ കൂട്ടും, ചുമ, ശ്വാസമുട്ടൽ എന്നിവയെ ശമിപ്പിക്കും. സ്വരം ശുദ്ധമാക്കാൻ നല്ലതാണ് ഇത്. മറ്റൊരവസരത്തിൽ കറുവ മരത്തെയും അതിൻ്റെ വിശദമായ വിവരങ്ങളും നിങ്ങളിലേക്ക് ഈ ചാനലിലൂടെ എത്തിക്കുന്നതായിരിക്കും. ഇതിപ്പം മരത്തിൽ നിന്ന് എടുത്ത് ഇങ്ങനെ ഈ പട്ട ചെത്തിയതിന് ശേഷം എത്ര ദിവസം ഉണക്കേണ്ടി വരും? നല്ല വെയിലുണ്ടെങ്കിൽ രണ്ടു ദിവസം ഉണങ്ങിയാൽ മതി.
രണ്ടു ദിവസം ഉണങ്ങിയാൽ മതി. രണ്ടു ദിവസം ഉണങ്ങിയാൽ മതി.
കെമിക്കലൊന്നും ചേരാത്ത തനി നാച്ചുറൽ സാധനമാണ് ഇത്.
ആ, തനി നാച്ചുറൽ സാധനമാണ്. ഈ വരവ് പട്ടയെല്ലാം വരുന്ന കെമിക്കൽ ചേർന്നാണ് വരുന്നത്.
കെമിക്കലാണ്.
അവർ മണത്തിന് വേണ്ടി കെമിക്കൽ ഉപയോഗിക്കും.
ആ അതെ അതെ.
നമ്മൾ ഒന്നും ഉപയോഗിക്കില്ല, ഇതിലുള്ള മണമേ ഉള്ളൂ, വേറെ ഒന്നും ഉപയോഗിക്കില്ല. ഇത് പിന്നെ ചെറിയ കമ്പിന്ന് എടുക്കുന്നത്, ചെറിയ മരത്തിൽ നിന്ന്.
ആ ഹാ ഹാ ആ ചെറിയ മരത്തിൽ നിന്ന് എടുക്കുന്നതാണ് ഇങ്ങനെ ഈ ചുരുൾപ്പട്ടയായിട്ട് വരുന്നത്.
ആ, ചുരുൾപ്പട്ടായിട്ട് വരുന്നത്.
ആ ഹാ ഹാ. ഇതിനെ നിങ്ങൾ ഇങ്ങനെ കൊടുക്കും അതോ?
ആ, ഇതിങ്ങനെ കൊടുക്കും. ഇത് ബിരിയാണിക്ക് ബിരിയാണിക്ക് ഇതാണ് കൊണ്ടുപോകുന്നത് കടയിൽ.
ആ ഹാ ഹാ ആ മൂന്ന് കിലോ പട്ട ഉണക്കിയാൽ മാത്രമാണ് ഒരു കിലോയ്ക്കുള്ളിൽ പട്ട കിട്ടുന്നതെന്നാണ് അമ്മ പറയുന്നത്.
ഒരു കിലോ.
അപ്പോൾ മൂന്ന് കിലോ മുന്നൂറ് കിലോ ഉണക്കി കഴിഞ്ഞാൽ നൂറ് കിലോ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റെട്ട് കിലോ കിട്ടും.
ആ ആ.
ഉണങ്ങിയതാണ്.
കിലോയ്ക്ക് എത്ര രൂപ കിട്ടും?
കിലോയ്ക്ക് മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ കിട്ടും.
കിട്ടും Wholesale rate. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത, മരം എവിടെയാണോ നിൽക്കുന്നത് അതിനെ വാങ്ങി മുറിച്ച് ഇവിടെ കൊണ്ടുവന്ന് അതിനെ ഇത്രയും കരിന്തിരി ചുരണ്ടി അതിൻ്റെ ചീകി അതിനെ വീണ്ടും അരിഞ്ഞ് ആ ഉണക്കി എടുത്തു വരുമ്പോൾ അത്രയും പ്രോസസ്സിംഗ് ആണ് ഇതിലുള്ളത്.
ആ പിന്നെ എൻ്റെ ചുരുളുണ്ട് കേട്ടോ.
അത്രയും പ്രോസസ്സിങ് കഴിഞ്ഞ് വരുമ്പോഴാണ് ഒരു കിലോയ്ക്ക് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ കിട്ടുന്നത്. തുടങ്ങിയിട്ട് മൊത്തം അമ്പത് വർഷം.
ആ അച്ഛൻ ഉള്ളപ്പോഴേ ഇത് തന്നെയാണ്.
ആ ശരി. ഇപ്പം നിലവിൽ എത്ര പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ നാല് പേര്.
നാല് പേര്.
മറ്റ് വരുമാന മാർഗ്ഗമില്ല, ഇതാണ് നിങ്ങളുടെ പ്രധാന വരുമാനം.
ആ ഇല്ല, ഇതാണ്. ആ ആ
സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സ്വയം തൊഴിൽ സഹായങ്ങളോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഇതുവരെ അങ്ങനെ ലോണൊന്നും എടുത്തിട്ടില്ല.
സ്വയം തുടങ്ങിയിട്ട് അമ്പത്.
ചേച്ചിയുടെ പേര് കൂടെ പറയാമോ? പേരോ?
എൻ്റെ പേര് സുജാത.
അമ്മയുടെ പേര് രത്നമ്മ.
നമ്മ ആ എൻ്റെ.
ചേച്ചിയുടെ അമ്മയാണ്. ആ ശരി ശരി. അപ്പോൾ കറുക എന്ന ഈ മരത്തിൽ നിന്നും karukapatta എടുത്ത് ഉണക്കി പ്രോസസ്സ് ചെയ്ത് എങ്ങനെയാണ് ആ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ രുചിക്കൂട്ടാകുന്നതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ മനസ്സിലായി കാണും. കെമിക്കൽ ഒന്നും ചേരാത്ത വളരെ നാച്ചുറലായിട്ടുള്ള കറുകയുടെ പ്രോസസ്സിംഗ് ആണ് ഈ നിങ്ങൾ കണ്ടത്. ഈ karukapatta നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇവരെ ബന്ധപ്പെടേണ്ട നമ്പർ ഞങ്ങൾ തരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.